ഉപ്പുതറയിലെ ഭൂപ്രശ്നത്തിന് വീണ്ടും തിരിച്ചടി പന്ത്രണ്ട് സർവേ നമ്പറിലെ പോക്കുവരവുൾപ്പെടെ തടയാൻ ഭൂരേഖാ തഹസിൽദാരുടെ നിർദ്ദേശം വന്നതാണ് തിരിച്ചടിയായത് ജില്ലാ കളക്ടർ കട്ടപ്പന സബ് കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി ഉപ്പുതറയിലെ പന്ത്രണ്ട് സർവേ പട്ടേ ഭൂമിയുടെ ആധാരം പോക്കുവിരവ് ചെയ്തതെന്ന് വില്ലേജ് ഓഫീസർക്ക് വിരുമേട് ഭൂ രേഖ തഹസിൽദാർ നിർദ്ദേശം നൽകി മുന്നൂറ്റി മുപ്പത്തി എട്ട് പൂർണമായും ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ അഞ്ച് ബി ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ അഞ്ച് ഡി ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ ആറ് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ ഏഴ് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ ഒമ്പത് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബാർ പത്ത് ഇരുന്നൂറ്റി എഴുപത്തി എന്നീ സർവേ നമ്പറുകളിലെ ഭൂമിയാണ് പോക്കുരവ് പാടില്ലെന്ന് വാക്കാൽ നിർദ്ദേശം നൽകിയത് രാജ്യമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ കട്ടപ്പന സബ് കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി രാജ്യമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടിന്മേൽ ആറ് സർവേ നമ്പറിലെ കരം സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് തടഞ്ഞിരുന്നു എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തിനാലിന്റെ പതിനൊന്ന് സബ് ഭൂമിയാണ് നിയമതടസ്സം ഉണ്ടാക്കിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ പട്ടയഭൂമി ഉൾപ്പെട്ട മുന്നൂറ്റി മുപ്പത്തെട്ട് സർവേ നമ്പർ രണ്ടിലും ഉൾപ്പെട്ടിട്ടുണ്ട് വീരുമേട് ടീ കമ്പനിയുടെ അടിയാധാരത്തിൽ ഉൾപ്പെട്ട ാണ് ഇതെന്നും തോട്ട ഉടമകളിൽ നിന്ന് കർഷകർ വിലയ്ക്ക് വാങ്ങിയതാണെന്നും രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു തോട്ടവും തരം മാറ്റിയ ഭൂമിയും സർക്കാർ തിരിച്ചു പിടിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട് റിപ്പോർട്ടിലെ ഈ പരാമർശമാണ് കർഷകർക്ക് വിനയായത് എന്നാൽ നൂറ്റി പതിനഞ്ചു വർഷം മുമ്പ് കുടിയേറിയ കർഷകരാണ് ഇവിടെ താമസിക്കുന്നത് രാജഭരണകാലത്ത് ചെമ്പു പട്ടയങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്തുണ്ട് മുൻപ് എസ്റ്റേറ്റിലൂടെ ചേർന്ന് കിടന്ന വിരിവ് പ്രദേശം കമ്പനി അടിയാധാരത്തിൽ ഉൾപ്പെട്ടതാണ് പ്രശ്നമായത് മേഖലയെന്ന് പറയുന്നത് സാധാരണക്കാരും കർഷകരും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികളൊക്കെയാണ് നിലവിൽ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഉപ്പുതറ മേഖല എന്ന് പറയുന്നത് ഉപ്പുതറ മേഖലയിൽ ഇപ്പം രണ്ട് മൂന്ന് തണ്ടപ്പേരിൽ സ്ഥലം പോക്കുവരവ് ചെയ്യാനോ അല്ലെങ്കിൽ കരമടയ്ക്കാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കളക്ടറുടെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപ്പുതറ വില്ലേജ് ഓഫീസറ് തടഞ്ഞു വെച്ചിരിക്കുന്നത് നൂറുകണക്കിന് സ്ഥലത്തിൻ്റെ പോക്കുവരവ് നടക്കാനും അതുപോലെ തന്നെ കര വടക്കാനും മുന്നൂറ്റി മുപ്പത്തെട്ടിൽപ്പെട്ട വസ്തുവിന് നിലവിൽ ഈ കോടതി ഓർഡർ കൊണ്ട് കരവടയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ കാലത്ത് നടന്നു പോയി കൊണ്ടിരുന്നത് ഇപ്പോൾ എന്നാലും നടക്കാതെ കളക്ടറെ ഓർഡർ ആണെന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞിരിക്കുകയാണ് രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ഈ സർവേ നമ്പറിലെ കരം സ്വീകരിക്കുന്നത് തടഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ലാൻഡ് റവന്യൂ സെക്രട്ടറി ഉത്തരവിട്ടത് ഇതോടെ ഭൂമിയുടെ നിയമപരമായ എല്ലാ ക്രയവിക്രയങ്ങളും നിലച്ചു നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് ലഭിക്കാതെയായി വായ്പ എടുക്കാനോ പുതുക്കാനോ കഴിയാത്ത അവസ്ഥ മക്കളുടെ വിവാഹം ഉന്നത വിദ്യാഭ്യാസം തുടങ്ങി എല്ലാം പ്രതിസന്ധിയിലായി പലരും ജപ്തി ഭീഷണിയിലായി മാറുകയും ചെയ്തു ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് വില്ലേജ് ഓഫീസർക്ക് ഭൂരേഖ തഹസിൽദാർ ഭൂമിയുടെ പോക്കുവരവ് ഉൾപ്പെടെ തടസ്സപ്പെടുത്തി ഉത്തരവ് ജയകുമാർ ഇടുക്കി വനം വകുപ്പിന്റെ ഉത്തരവ് വാഗമൺ വില്ലേജിൽ പട്ടയത്തിന് തിരിച്ചടിയാകുന്നു വനം റവന്യൂ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ എൻഒ സി ലഭിച്ചാൽ മാത്രമേ പട്ടയം നൽകാവൂ എന്ന ഉത്തരവാണ് തിരിച്ചടിയായി മാറുന്നത് ഇതോടെ എല്ലാ നടപടികളും പൂർത്തിയാക്കിയ പട്ടയം പോലും വിതരണം ചെയ്യണമെങ്കിൽ സംയുക്ത സർവേ നടത്തി എൻഒസി ലഭ്യമാക്കേണ്ട ഗതികേടാണ് കൂടുതൽ ഭൂമി വനമാക്കാനുള്ള നടപടി നടപടിയുടെ ഭാഗമാണ് വിവാദ ഉത്തരവെന്നാണ് ഉയരുന്ന ആരോപണം വാഗ്മൺ പ്രപ്പോസിഡ് റിസർവിൽ ഉൾപ്പെട്ടുവരുന്ന സർവേ നമ്പറുകളിൽ പട്ടയം അനുവദിക്കുന്നത് സംബന്ധിച്ചാണ് വിവാദ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത് ഇരുപത്തിയൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ആറിൽ ഇറക്കിയ ഉത്തരവിന് പിന്നാലെയാണ് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഉത്തരവ് തകസിൽക്കാർക്ക് നൽകിയിരിക്കുന്നത് വാഗമൺ വില്ലേജിൽ ഉൾപ്പെട്ട പ്രപ്പോസിഡ് റിസർവ് ഉൾപ്പെട്ടുവരുന്ന സർവേ നമ്പറുകളിൽ പുതിയതായി പട്ടയം അനുവദിക്കുന്നതിന് മുൻപ് റവന്യൂ വകുപ്പ് ഈ സ്ഥലങ്ങളിൽ വനം വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തി വനഭൂമി അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനുശേഷം പുതിയതായി പട്ടയം അനുവദിക്കാവൂ എന്നാണ് പതിനഞ്ച് രണ്ട് ഇരുപത്തിയഞ്ചിൽ റവന്യൂ വകുപ്പിന് നൽകിയ ഉത്തരവിൽ പറയുന്നത് വാഗമൺ മൂപ്പൻമല വെടിക്കുഴി കോലാഹലമേട് വാഗമൺ ഉളുപ്പോടി ഉളിങ്കട്ട ഏലപ്പാറ വില്ലേജിലെ കാവക്കുളം ഉപ്പുദ്ര വില്ലേജിലെ മാക്കപ്പതാൽ എന്നിവിടങ്ങളിലെ ഭൂമിക്ക് പട്ടയം നൽകുമ്പോൾ റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന ആവശ്യമായി വരുന്നു എൻകേം കൊടുക്കാമെന്ന് ഇത് സംസ്ഥാന വ്യാപകമായി ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ കർഷക കൃഷിഭൂമികൾ കർഷകരുടെ ഭൂമി സർക്കാർ വനമാക്കി മാക്കി മാറ്റുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ലെറ്റർ മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത് ഉപ്പുതറ ഏലപ്പാറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കർഷകരാണ് അത് തന്നെയുമല്ല ഉപ്പുതറ വില്ലേജിൽപ്പെട്ട മാക്കപ്പത തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകൾ പട്ടയത്തിനു വേണ്ടി അപേക്ഷ വച്ചപ്പോൾ അത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തി ഫോറസ്റ്റുകാർ എൻഒ സി മേടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പട്ടയം തരുള്ളൂ തരാൻ സാധ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ അപേക്ഷ റിജക്റ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ് തൽഫലമായി ഇത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ ഒരിക്കലും ഫോറസ്റ്റുകാർ ചെയ്യത്തില്ല ഇത് നീട്ടിക്കൊണ്ട് പോകും അതു തന്നെയും വല്ല ഉപ്പ് ഉപ്പു വാർത്തയോ അയ്യപ്പം കൊല്ലയോ റേഞ്ച് ഓഫീസറോ അല്ലെങ്കിൽ ഡി എഫ് ഒ തിരുമാനത്തിനു ഇത് ഫോറസ്റ്റ് കൺസർവേറ്റർ തീരുമാനമെടുത്ത് സ്റ്റേറ്റ് ബേസ് തീരുമാനമെടുത്ത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തണം അതൊരിക്കലും അങ്ങനെ ഈ വനഭൂമിയായി മാറ്റപ്പെടും വനം വകുപ്പിന്റെ വിവാദ ഉത്തരവ് വന്നതോടെ പട്ടയ നടപടിയിൽ പൂർത്തിയായ പട്ടയം പോലും ലഭിക്കണമെങ്കിൽ എൻഒ സി ഹാജരാക്കണം സംയുക്ത പരിശോധനയ്ക്ക് അപേക്ഷ സി സി എഫിന്റെ അനുമതി ലഭിക്കണം തുടർന്ന് പരിശോധന നടത്തി ഭൂമി വനം വനംവകുപ്പിന്റെ അല്ലെന്ന് തെളിയിക്കപ്പെടണം അപേക്ഷ നൽകിയാൽ സി സി എഫ് അനുമതി നൽകണമെന്നുമില്ല ഇത് നീട്ടിക്കൊണ്ടുപോയി കൂടുതൽ സ്ഥലങ്ങളിലേക്കും വനം വ്യാപിപ്പിക്കാനാണ് ഈ ഇത്തരത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഈ വിവാദ ഉത്തരവ് വന്നതോടെ വിതരണം ചെയ്യാറായ പട്ടയം പോലും തടഞ്ഞു വെച്ചിരിക്കുകയാണ് ചില സ്ഥലങ്ങളിൽ പട്ടയ അപേക്ഷ പോലും വാങ്ങാത്ത അവസ്ഥയുമുണ്ട് വനംവകുപ്പിന്റെ വിവാദ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം കെ കെ ജയകുമാർ ഇടുക്കി വിഷൻ ന്യൂസ് വാഗമൺ